ഹലോ ചക്കരകളെ, എന്തുണ്ട് വിശേഷം? സന്തോഷമായിട്ടിരിക്കുന്നു എല്ലാവരും. ഫുഡ് കഴിച്ചാ? എന്താ ഉച്ചയ്ക്ക്? പിന്നെ നമ്മളൊരു കാര്യം വിചാരിച്ചാലേ, നമ്മളിപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു കാര്യം സാധിക്കാനുണ്ടായിരിക്കും. ആ കാര്യത്തിൻ്റെ പുറകെ നിന്ന് നമ്മൾ കണ്ണെടുക്കാതെ മനസ്സെടുക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ട് കുറേ സമയത്തിനായിട്ട് പ്രാർത്ഥിച്ച് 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 ആ കാര്യം സാധിക്കുമെന്നുള്ള കാര്യം സത്യമാണ് കേട്ടോ. എനിക്കൊരു കാര്യം അങ്ങനെ സാധിച്ച്, അങ്ങനെ വേഗം സാധിക്കേണ്ട ഒരു കാര്യമല്ല, പക്ഷെ വേഗം അങ്ങനെ പെട്ടെന്ന് സാധിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല, പക്ഷെ അത് സാധിച്ച് അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു സത്യമായിട്ടും. അയ്യോ, ഞാൻ ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ ഒരു മണിക്കൂറാക്കിയെടുക്കാൻ നോക്കും. ഞാൻ പ്രാർത്ഥിച്ചെനിക്ക് കൊതി തീരത്തില്ല. ഞാൻ ആ നിരന്തരം ആവശ്യത്തിന് വേണ്ടി ഒരു സമയം ക്രിയേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ പ്രകൃതി പോലും നമുക്ക് അതിനായിട്ട് സാഹചര്യങ്ങളെ ഒരുക്കുമെന്ന് പറയും. സത്യമാണത് കേട്ടോ. എൻ്റെ അനുഭവത്തിൽ പ്രധാനപ്പെട്ട കാര്യം അത് ഞാൻ പിന്നീട് പറയും എന്താണെന്ന്. ആ കാര്യം സാധിച്ച് ചക്കരകളെ. അപ്പം എനിക്ക് സന്തോഷമുണ്ട് ഒരുപാട്. അപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു കാര്യം സാധിച്ചിട്ട് ഇത് നടക്കുക എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾ ധൈര്യമായിട്ട്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നടത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കൂട്ടി തന്നെ ഈ നാളെ നടക്കേണ്ട അല്ലെങ്കിൽ മറ്റന്നാൾ നടക്കേണ്ട കാര്യം ഇന്ന് നിങ്ങൾ സ്ട്രഗിൾ എടുത്തിട്ടൊന്നും കാര്യമില്ല. അന്ന് അപ്പോൾ പെട്ടെന്ന് അത് പ്രാർത്ഥിച്ചാലൊന്നും അത് ഏക്കത്തില്ല. അങ്ങനെയല്ല, നേരത്തെ തന്നെ തുടങ്ങണം കേട്ടോ പ്രാർത്ഥന. നമ്മൾ അതിനായിട്ട് സ നമ്മളാ സംസാരിച്ച്, ഞാൻ ഉച്ചയിൽ പ്രാ ഉച്ചത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്ക് എനിക്ക് മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. മനസ്സിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് ഇത് അതവരുടെ ഇഷ്ടം. പക്ഷേ എനിക്ക് ഉച്ചത്തിൽ പ്രാർത്ഥിച്ചാലേ ഒരു എനിക്കൊരു സംതൃപ്തിയുള്ളൂ. ഞാനങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ആ കാര്യം സാധിച്ചു ചക്കരകളെ. ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യത്തിന് വേണ്ടി ഞാൻ കുറേ ദിവസങ്ങളായിട്ട് പ്രാർത്ഥനയായിരുന്നു. ആ കാര്യം സാധിച്ചാൽ ഭയങ്കര എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ലൊരു കാര്യം. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോടത് പറയാം, ഇപ്പം പറയാൻ പറ്റത്തില്ല അതിൻ്റെ സക്സസ്സിലേക്ക് എത്തിയത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും അനവധിയായ കാര്യങ്ങൾ മനസ്സിലുണ്ടായിരിക്കും. പക്ഷേ എന്ത് ചെയ്യണോ, ദൈവത്തിനെ വിളിച്ചാലോ അല്ലെ പ്രാർത്ഥിച്ചാലോ തീർച്ചയായിട്ടും കേൾക്കും. പ്രകൃതിക്ക് അങ്ങനൊരു ശക്തിയുണ്ട്. നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്ന കാര്യം ദൈവം നമുക്ക് സാധിച്ചു തരുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല കേട്ടോ. വെറുതെ ഇരിക്കുന്ന സമയമൊന്നും നമ്മൾ ഇരുന്നുറയാൻ സമ്മതിക്കരുത്. നമ്മളങ്ങനെ വെറുതെ മടി പിടിച്ചിരിക്കുമ്പം നമ്മുടെ ചിന്തകളും എല്ലാം അങ്ങനെ ഉറഞ്ഞു പോകും.
അങ്ങനെ ഇരിക്കരുത്. നമുക്ക് ഭയങ്കര അനുഭവങ്ങളൊക്കെ വീട്ടിൽ നിന്നുണ്ടാകും. ഒരു അമ്മയൊക്കെ ഞാനിത് പറഞ്ഞു കൊടുക്കുമ്പം കുറച്ച് അമ്മമാരായിട്ടുള്ള സ്ത്രീകൾ പറയും, മക്കളുടെ സ്നേഹക്കുറവും അതും ഇതും ഒക്കെ എന്നോട് പറയാറുണ്ട്. മക്കൾ എന്തെല്ലാം ചെയ്താലും സ്നേഹമില്ല മക്കൾ ശങ്കു ഒരു നിമിഷം കൊണ്ട് മക്കൾ ചില വർത്തമാനം പറഞ്ഞ് കേൾക്കുമ്പോൾ ഭൂമി പിളർന്ന് ഇറങ്ങിപ്പോകണമെന്ന് തോന്നും, എന്തിനാണ് ജീവിക്കുന്നതെന്ന് തോന്നും, അങ്ങനെ തോന്നും. അത് ഞാൻ തുണി മടക്കിക്കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ തോന്നും. അത് ഇന്നു മുതലുള്ള കാര്യമല്ല, പണ്ട് മുതലുള്ള കാര്യമാണ്. മക്കൾ കണ്ടും മാമ്പൂപ്പ് കണ്ടും വേദനിക്കല്ലും എന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ. അത് സത്യം തന്നെ. മക്കളെ കണ്ടും മാമ്പൂപ്പ് കണ്ടും ഒരിക്കലും നമ്മൾ മക്കളിൽ നിന്നൊന്നും ആഗ്രഹിക്കരുത്. വാർദ്ധക്യകാലത്ത് നമ്മളെ മക്കളെ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഇനിയുള്ള മാതാപിതാക്കൾ ചെയ്യേണ്ട പരിപാടി അവരവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഒരു സേവിങ്സ് ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും അവരവർക്ക് വേണ്ടി ഒരു സേവിങ്സ് ഉണ്ടായിരിക്കണം കേട്ടോ. അതിനകത്ത് ഒരു മടിയും വിചാരിക്കല്ല്. നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്ത് സമ്പാദിക്കുന്നു അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ഒരു സേവിങ്സ് ഉണ്ടായിരിക്കണം. നമ്മൾ ഭാവിയിൽ മക്കളുടെ തട്ടും കുത്തും കൊള്ളാതിരിക്കണമെങ്കിൽ. കുറേ അമ്മമാർ എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അത് എന്നുള്ളത് അത് അതുകൊണ്ടിപ്പോൾ ഞാൻ പോലും അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മമാർ മെസ്സേജ് ഇടുന്നതുകൊണ്ട് എനിക്കിപ്പോൾ ഉപകാരമായി. എനിക്കങ്ങനെ അയ്യോ ഇങ്ങനത്തെ ഒരു അനുഭവം നാളെ എനിക്കുണ്ടായാലെന്ന് ഓർത്തിട്ട് ഞാനും അതേക്കുറിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ചെറിയൊരു സമ്പാദ്യം എനിക്ക് മാറ്റി വെക്കാനൊരു മൈൻഡ് വന്ന് അത് ഇപ്പോൾ നിങ്ങളോട് എല്ലാം ഇപ്പോൾ വാട്സപ്പിൽ സംസാരിക്കുന്നതുകൊണ്ട് ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഞാൻ കേൾക്കുന്നതുകൊണ്ട് ഞാൻ പഠിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളും സമ്പാദ്യശീലം തുടങ്ങിക്കോ. ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. അതിന് മാത്രം അമ്മമാർ പൈസയില്ലേ നമ്മളെ മക്കളല്ല ഒരു നോക്കത്തില്ല നമ്മൾ. അതെനിക്കറിയാം. എങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, പൈസയാണ് എല്ലാത്തിൻ്റെയും സംഭവം. സംഭവാമി യുഗ യുഗ. പൈസ ഇല്ലേ മക്കൾക്കൊന്നും നമ്മളെ വേണ്ട. പൈസ എല്ലാം ഊറ്റിയെടുത്തിട്ട് മക്കളെ നമ്മളെ വലിച്ചെറിയും, മക്കൾ നമ്മളെ വലിച്ചെറിയും. ഇപ്പം ഞാൻ വലിയ അന്നം പുന്നാരമായിട്ടൊക്കെ അമ്മുനെയൊക്കെ കൊണ്ട് നടക്കുന്നത്. ചില സമയം അവരുടെ വർത്തമാനം കേൾക്കുമ്പോൾ നമ്മളോർക്കും ഭൂമി ഈ പറഞ്ഞ കണക്ക് പിളർന്ന് താഴെ പോയാൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവർ ഒന്നിനും വേണ്ടി നമ്മൾ മക്കളെ ഡിപ്പെൻഡ് ചെയ്യാൻ നോക്കല്ലോ, ഒന്നിനും വേണ്ടി ഡിപ്പെൻഡ് ചെയ്യില്ല. ദൈവം എനിക്കിപ്പോൾ ഇങ്ങനൊരു ജീവിതമൊക്കെ തന്നുകൊണ്ട്, എന്നാലും ഞാൻ പഠിക്കാത്തൊരു സ്ത്രീയാണ് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും മക്കളെ മക്കളെയും കൊണ്ട് നടക്കുന്നൊരു സ്ത്രീയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇപ്പോൾ ഓരോരുത്തരും കേട്ട് കേട്ട് എനിക്കും ഇപ്പോൾ മനസ്സിലായി, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഇങ്ങനെ ജീവിച്ചാൽ പറ്റത്തില്ലെന്ന്. എല്ലാം കേൾക്കുന്ന എല്ലാവരും ചെറിയൊരു തുകയെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിലെങ്കിലും ചേർന്നിട്ടണം. മക്കളും ഭർത്താവും അറിയരുത്. സത്യമായിട്ടും നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ.
പത്ത് രൂപ എടുത്ത് വയസ്സാം കാലത്ത് നമുക്ക് ഇഷ്ടത്തിന് മരുന്ന് മേടിക്കാൻ, ഇഷ്ടപ്പെട്ടൊരു ഹോസ്പിറ്റലിൽ പോകാൻ, ഇഷ്ടപ്പെട്ട ടൂറിന് പോകാൻ, ഇഷ്ടപ്പെട്ട അമ്പലത്തിൽ പോകാൻ ഒക്കെ നമ്മുടെ കയ്യിൽ എങ്ങനെയായാലും പൈസ വരും ഇല്ലേ? പൈസ വരുമ്പോൾ നമ്മൾ നമുക്കായിട്ടൊരു സേവിങ്സ്, ഓരോ ദിവസവും സേവിങ്സ് കൂടി പൈസ ഓരോ മാസം നോക്കുമ്പോൾ അതിങ്ങനെ കൂടി വരുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാകും. ഒരു മത്സര ബുദ്ധിയോടുകൂടി നമുക്ക് വേണ്ടി നമ്മൾ സമ്പാദിച്ചു. ഞാൻ ഇത്രയും കാലം പറഞ്ഞിട്ടില്ല. ചില ചിലരുടെ അനുഭവങ്ങൾ കണ്ടിട്ട് എനിക്ക് പോലും പേടി വരുന്നു. ഒരമ്മ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന് വളരെ കഷ്ടപ്പെട്ട് ആ അമ്മയോട് എൻ്റെ തൊട്ട് അരികത്ത് നിന്ന് ഞാനത് കാണുക. ആ അമ്മയോട് മക്കൾ, മക്കൾക്ക് ആ അമ്മയൊരു ഭാരമായിപ്പോയി, ഭാരമായി തീർന്നിരിക്കുന്നു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ആ മക്കളെ വളർത്താൻ, ആറേയും പതുക്കെ ഇവിടെ വളർത്താനൊക്കെ ആ അമ്മ ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അമ്മയോട് ക്രൂരമായി അവർ പെരുമാറുന്ന കണ്ടിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നുന്നു. അതുകൊണ്ട് എല്ലാവരും സാമ്പത്തികം എല്ലാ മക്കളുടെ കസ്റ്റഡിയിലായിപ്പോയി. അവരുടെ കയ്യിലൊന്നുമില്ല. അവർ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, അവർക്ക് വേണ്ടി അവർ ജീവിച്ചില്ല. Last zero. Last ഈ മക്കൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തുണ്ടാക്കി എന്ന് ചോദിക്കും. അപ്പോൾ പോടാ പുല്ലേ, നീയൊന്നും എന്നെ നോക്കണ്ടടാ, എനിക്കറിയാം ജീവിക്കാൻ എന്ന് പറയണമെങ്കിൽ നമുക്കൊരു മണി പവർ വേണം കേട്ടാ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവരവരുടെ കീശ നിറയ്ക്കുന്ന കാര്യം മറക്കരുത്. അവനവൻ്റെ നിലനിൽപ്പ് ആദ്യം കറക്റ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം ഇല്ലായിരുന്നു. ഇപ്പം എനിക്ക് മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഞാൻ പഠിക്കുകയാണ്. ഇത് തന്നെ നാളെ എനിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ മക്കൾ പ്രത്യേക വ്യത്യസ്തരൊന്നുമല്ല, ഇതിൻ്റെ അപ്പുറത്തെ വേന്ദ്രത്തികളാണ്. അതുകൊണ്ട് അവരവർ അവരവരുടെ കാര്യം നോക്കിക്കോളാം. നമ്മുടെ ജീവിതം മുഴുവൻ അവർക്കായി മാറ്റി വെച്ചിട്ട് ലാസ്റ്റ് നമ്മളെ പിച്ചക്കാരിയെ പോലെ മാറ്റി അങ്ങോട്ട് നിർത്തും. നമ്മൾ ചിലവാക്കിയതും നമ്മൾ വളർത്തിയതും ഒന്നും അവർ പറയത്തില്ല. അത് നിങ്ങളുടെ കടമയാന്ന് പറയും. മനസ്സിലായ? എന്താ ഒരു അവളുമാർ കല്യാണം ചെയ്യാത്തത്? റിസ്ക് ഏറ്റെടുക്കാൻ കഴിയില്ല. നമ്മളെയൊക്കെ പോലെ റിസ്ക് ഏറ്റെടുത്ത് മക്കളെ വളർത്താനും പഠിപ്പിക്കാനും ജീവിക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഇവൾക്കൊക്കെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നതെന്ന് ഞാൻ പറയും അല്ലേ? അല്ല, കല്യാണം കഴിക്കണ്ട. റിസ്ക് ഏറ്റെടുക്കാൻ പറ്റാത്തവർ കല്യാണം കഴിക്കണ്ട. വെറുതെ സന്താനങ്ങളെ ഉണ്ടാക്കി വെച്ചിട്ട് നീ നോക്കൂ ഞാൻ നോക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഉത്തരവാദിത്വ ബോധമില്ലാത്ത സന്തതികളുണ്ടാക്കി വളർത്തി സന്തതികളെ ഉണ്ടാക്കി സൃഷ്ടിച്ച് വിടുന്നതിൽ നല്ലത് ആ കുഞ്ഞുങ്ങളുടെ ഒരാൾക്കും അവരും ഈ ഭൂമിയിൽ വന്ന് അനുഭവിക്കണ്ടല്ലോ. മക്കളെ ഉണ്ടാക്കാത്തത് തന്നെയാണ് നല്ലത്. എല്ലാം ഉണ്ടെങ്കിൽ മാത്രം മക്കളെ സൃഷ്ടിച്ചാൽ മതി. നോക്കാൻ നല്ലൊരു പവർ ഉണ്ടെങ്കിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അല്ലാത്തൊരു മക്കളെ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല അല്ലേ? നമ്മൾ കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് മക്കളെ വളർത്തിയത് കണക്ക് ഇനിയുള്ള തലമുറ വളർത്തത്തില്ല അല്ലേ? ഒരമ്മയുടെ വിഷമം കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് എൻ്റെ റിലേ പോയി. കാരണം ഒരമ്മ അമ്മയച്ഛനും മക്കളെ വളർത്തി പഠിപ്പിച്ചെല്ലാം ശരിയായി വന്ന് അവരൊരു കഷ്ടപ്പെട്ട് പിള്ളേരെ വളർത്തി പഠിപ്പിച്ച് അതിൻ്റെ ഇടയിലൊരു വീട് വെച്ച് ലോണും അതും ഇതും ഒക്കെ എടുത്ത് വീടും വെച്ച് കൊച്ചിനെ കെട്ടിച്ച് നല്ല സ്ത്രീധനമൊക്കെ കൊടുത്ത് കെട്ടിച്ച് എന്നിട്ട് പിന്നെ അവളുടെ പ്രസവ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം നടത്തി പാപ്പരസിയായി. അവർക്കിപ്പോൾ ഒന്നുമില്ല, മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ല. ഈ രണ്ട് മക്കളും വിദേശത്താണ്. ഇവർ മരുന്നിന് പോലും പൈസ അയച്ചു കൊടുക്കത്തില്ല. ഈ നിൽക്കുന്ന വീട് പോലും ലോണാണ്, കടം അടഞ്ഞ് അടയ്ക്കണം. അവരവരുടെ മക്കളെയും അവരുടെ സുഖവും അവർ പുറത്ത് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് ജീവിക്കാൻ വേണ്ടി ആഡംബരമൊക്കെ സെറ്റിലാക്കുക. ഈ അച്ഛനും അമ്മയ്ക്കും ഒരു ഉപകാരം ചെയ്തില്ല. അവർ മക്കളെ വളർത്തിയത് ഞാൻ എൻ്റെ ഓരോ കാര്യം അവർക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനോർത്ത് അവരുടെ മക്കളവർ നല്ലപോലെ നോക്കുമായിരിക്കുമെന്ന്. നോക്കുന്നില്ല. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവനവൻ്റെ ചുവട് ഓരോന്നും വെക്കുമ്പം അവനവനെക്കുറിച്ചൊരു ചിന്ത ഉണ്ടായിരിക്കണം. വീണ്ടും വീണ്ടും പറയുവാണ്, എന്നെ കേൾക്കുന്ന സ്ത്രീ ജനങ്ങളെല്ലാം, മഹാലക്ഷ്മികളെല്ലാം, നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റിയൊരു കരുതലുണ്ടായിരിക്കണം കേട്ടോ. ഇത്രയും കാലം ഞാൻ പറഞ്ഞ വീഡിയോയിൽ നിന്ന് വ്യത്യസ്തം ഇത് വലിയ പോഷിപ്പിലൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല, പറയാൻ പറ്റുന്നില്ല. മാനസികാവസ്ഥയെ എനിക്ക് അവരുടെ സങ്കടം കണ്ട് ഞാൻ കരഞ്ഞുപോയി കേട്ടോ. അതുകൊണ്ട് അവരുടെ മക്കൾ അവർക്ക് വിടുന്ന വോയിസ് മെസ്സേജൊക്കെ എനിക്ക് കണ്ടിട്ടുണ്ട്, അവരെനിക്ക് അയച്ചു തന്നു. അതൊക്കെ കണ്ടിട്ട് മാ തീ പൊള്ളുന്ന പോലെ തോന്നി എനിക്ക്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കാര്യം നോക്കുക. അമിതമായി മക്കളെ സ്നേഹിക്കരുത്. അമിതമായി മക്കളെ സ്നേഹിച്ചാൽ നമ്മൾ തകർന്നു പോകും കേട്ടോ. ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ് മക്കളിൽ നിന്ന് നല്ലത്. നമുക്ക് നമ്മളെക്കുറിച്ചായിരിക്കണം. നൂറിൽ അറുപത് ശതമാനം നമ്മളെക്കുറിച്ചായിരിക്കണം. നാൽപ്പത് ശതമാനം മറ്റേ മക്കളും മറ്റു കുടുംബമൊക്കെ പറ്റി ചിന്തിക്കാവുള്ളൂ. അറുപത് ശതമാനവും നമുക്കായിട്ടായിരിക്കണം. ഞാൻ ഇന്ന് മുതൽ അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ ഓർത്ത്. കാരണം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ വാക്കുകളൊന്നും പോകുന്നില്ല. ഞാനും ഇടയ്ക്കൊക്കെ ഇതൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പം എൻ്റെ സങ്കടം എനിക്കറിയാം. <laughs> ഓക്കെ.